കേരളത്തിലേറെ വിവാദ കോളിളക്കം സൃഷ്ടിച്ച കേസാണ് കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ്. ഈ കേസിലെ വിചാരണ നടപടികൾ പൂർത്തിയായി വിധി പറയേണ്ട ഘട്ടത്തിലാണ്. കേസിലെ മുഖ്യപ്രതി പൾസർ സുനിക്ക് സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം അനുവദിക്കുകയും ചെയ്തു. ദിലീപ് ആകട്ടെ സിനിമകളിൽ സജീവമാകാൻ ശ്രമം തുടരുകയും ചെയ്യുന്നു. ഇതിനിടെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായക സാക്ഷിമൊഴികളും തെളിവുകളും പോലീസിന് നൽകിയ സംവിധായകൻ പി ബാലചന്ദ്രകുമാർ വിവിധ രോഗങ്ങൾ അലട്ടി ആരോഗ്യം നശിച്ച അവസ്ഥയിലാണ്. രണ്ട് വൃക്കകൾക്കും രോഗം ബാധിച്ച അദ്ദേഹം ഹൃദയാഘാതവും വന്നതോടെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുകയാണ്. തിരുവല്ല കെ എം ചെറിയാൻ ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സയിൽ കഴിയുന്നത്. വൃക്ക മാറ്റിവയ്ക്കേണ്ട സാഹചര്യമുണ്ടെങ്കിലും അതിന് വൻ പണച്ചെലവ് വരുന്ന സാഹചര്യമാണ്. ഇതോടെ ചികിത്സയ്ക്ക് സുഹൃത്തുക്കളുടെ സഹായം തേടുകയാണ് ബാലചന്ദ്രകുമാറിന്റെ ഭാര്യ ഷീബ. കുറച്ചു കാലം മുമ്പ് കിഡ്നിയിലെ കല്ലിന് ചികിത്സ നടത്തിയതിനു ശേഷമാണ് രണ്ട് വൃക്കകളും തകരാറിലായതെന്ന് വ്യക്തമായത്. ഇതിന് പിന്നാലെ തലച്ചോറിലെ അണുബാധയും വൃക്കരോഗവുമൊക്കെയായി വലിയ പ്രതിസന്ധിയിലായി. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപിനെതിരെ നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ള balachandrakumar നീതിക്ക് വേണ്ടി രോഗകാലത്തും കോടതിയിൽ ഹാജരാവുകയും സാക്ഷിമൊഴി നൽകുകയും ചെയ്തിരുന്നു. കുറെ കാലമായി വൃക്ക സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലാണ് balachandrakumar. ഇദ്ദേഹത്തിന്റെ രണ്ട് വൃക്കകളെയും അസുഖം ബാധിച്ചതോടെ നിരന്തരം ഡയാലിസിസ് നടത്തിയാണ് മുന്നോട്ടു പോകുന്നത്. തുടർച്ചയായുള്ള ഹൃദയാഘാതവും സംഭവിച്ചിരുന്നു. സിനിമയിൽ നിന്നും ബാലചന്ദ്രകുമാറിന് വരുമാനമൊന്നും കാര്യമായി ലഭിച്ചിരുന്നില്ല. പല സുഹൃത്തുക്കളുടെയും സഹായത്തോടെയാണ് ചികിത്സ മുന്നോട്ടു പോയത്. രോഗാവസ്ഥയിലും നടിയെ ആക്രമിച്ച കേസിൽ വിചാരണയ്ക്കായും തുടർച്ചയായി balachandrakumar കോടതിയിൽ ഹാജരായിരുന്നു. വിചാരണ ഘട്ടത്തിൽ എല്ലാ ദിവസവും രാവിലെ നാല് മണിക്ക് വന്ന് ഡയാലിസിസ് ചെയ്യും. ഒൻപത് മണിക്ക് പുറത്തിറങ്ങും. പത്ത് മണിക്ക് കോടതിയിൽ കയറി രാത്രി എട്ടര വരെ നീളുന്ന വിചാരണയ്ക്ക് ഹാജരായിരുന്നു ഇദ്ദേഹമെന്നാണ് കുടുംബം പറയുന്നത്. ഇപ്പോൾ കെ എം ചെറിയാൻ ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സയിലുള്ളത്. ബൈപ്പാസ് സർജറിക്കായി നാല് ലക്ഷം രൂപ ഇതിനോടകം ചെലവായിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് സർജറി നടന്നത്. തുടർന്ന് വെന്റിലേറ്ററിൽ കഴിയേണ്ടി വന്നു. ഇപ്പോൾ ഐ സിയുവിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇദ്ദേഹത്തെ. ആശുപത്രി ബിൽ ഇനത്തിൽ തന്നെ അഞ്ച് ലക്ഷം രൂപ ഇതിനോടകം ആയിട്ടുണ്ട്. ബില്ലടയ്ക്കാൻ സാമ്പത്തിക സഹായം എങ്ങുനിന്നും ലഭിച്ചിട്ടില്ലെന്ന് ഭാര്യ ഷീബ പറഞ്ഞു. ഇതുവരെ ചികിത്സ മുന്നോട്ട് പോയത് സുഹൃത്തുക്കളുടെ സഹായം കൊണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും സഹായം ആവശ്യം വന്നിരിക്കുകയാണെന്ന് അവർ പറഞ്ഞു. ദിലീപ് കേസിൽ ഇരയുടെ പക്ഷത്തു നിന്നും നീതിക്ക് വേണ്ടി പോരാടിയ ബാലചന്ദ്രകുമാറിന് സഹായം എത്തിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ആവശ്യപ്പെടുന്നത്. ഇതിന് സുമനസുകളുടെ സഹായം തേടുകയാണ് അവർ. ബാലചന്ദ്രകുമാറിന് ധനസഹായം നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് അക്കൗണ്ട് വിവരങ്ങൾ ഇങ്ങനെയാണ്. Name Sheeba S M, Bank Kerala Gramin Bank, account number നാല് പൂജ്യം ആറ് എട്ട് രണ്ട് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒൻപത് പൂജ്യം ആറ് അഞ്ച് ഏഴ്, I F S C code K L G B പൂജ്യം പൂജ്യം നാല് പൂജ്യം ആറ് എട്ട് രണ്ട്, M I C R code ആറ് ഒൻപത് അഞ്ച് നാല് എട്ട് പൂജ്യം പൂജ്യം മൂന്ന് രണ്ട്. Google Pay ആണെങ്കിൽ ഒമ്പത് ആറ് മൂന്ന് മൂന്ന് നാല് മൂന്ന് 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 മൂന്ന്.